അവതരണ ഗാനം.
വായിച്ചറിഞ്ഞവ കാരുണ്യഹർഷമായി വേദിയിൽ വിന്യസിക്കേ, ഈ രംഗയൗവനം കാണും കിനാവിന്റെ വേരായതൊന്നു മാത്രം. ഇത്തിരി വെട്ടത്തിൽ ഇത്തിരശീലതൻ കെട്ടിലല്ലീ അരങ്ങ്, ഇത്തിരി വെട്ടത്തിൽ ഇത്തിരശീലതൻ കെട്ടിലല്ലീ അരങ്ങ്. വീടിനും നാടിനും മണ്ണിനും വിണ്ണിനും കൂടായ വേദികയ്ക്കും അപ്പുറത്തപ്പുറത്താദ്യന്തഹീനമാം അത്ഭുതമീ അരങ്ങ്. ഒന്നാമരങ്ങിലെ ഓമന ജീവന്റെ സ്പന്ദനം കണ്ടു നിൽക്കേ, ഒന്നേ പറഞ്ഞിടാൻ ഈ രംഗയൗവന ധന്യതയ്ക്കെന്നുമെന്നും. ഭേദിക്ക പേടികൾ, ഭേദിക്ക ഭേദങ്ങൾ, ഭേദിക്ക സങ്കടങ്ങൾ, സ്നേഹിക്ക മണ്ണിനെ, സ്നേഹിക്ക വിണ്ണിനെ, സ്നേഹിക്ക ജീവിതത്തെ. പോയ കാലത്തിന്റെ ഉണ്മയും നന്മയും ചേലും കുതിപ്പുമെല്ലാം പ്രാണനിൽ ചേർത്തുകൊണ്ടീ രംഗയൗവനം കാണുന്നതൊന്നു മാത്രം. അന്യന്റെ വാക്കുകൾ സംഗീതമാകുന്ന ധന്യവാഗ്ദത്ത ഭൂമി, തന്നിൽ നിന്നന്യമായൊന്നുമില്ലെന്നുള്ള പുണ്യം വിരിഞ്ഞ ഭൂമി, തന്നിൽ നിന്നന്യമായൊന്നുമില്ലെന്നുള്ള പുണ്യം വിരിഞ്ഞ ഭൂമി.
ജനകീയ വായനശാലയിലെ യുവജനങ്ങളുടെ അവതരണ സംഘം രംഗയൗവനം അറിഞ്ഞതൊക്കെയും വെളിച്ചമാക്കി ഒത്തുചേരലിന്റെ, പങ്കുവയ്ക്കലിന്റെ, പരിവർത്തനത്തിന്റെ രാഷ്ട്രീയവുമായി രംഗയൗവനത്തിന്റെ തിരശീല ഉയരുന്നു. ഒ ഹെൻറിയുടെ the last leaf മുതൽ വായനശാലയിലെ കുട്ടിക്കൂട്ടങ്ങൾ അവതരിപ്പിച്ച എണ്ണമറ്റ രംഗാവിഷ്കാരങ്ങൾ. ഓണംതുരുത്ത് രാജശേഖരൻ മാഷ്, അഭീഷ് ചേട്ടൻ, രാമാനുജൻ മാസ്റ്റർ, നരിപ്പറ്റ രാജുമാഷ്, അങ്ങനെ അനേകം അനേകം ആളുകൾ പകർന്ന അറിവനുഭവങ്ങൾ. ആ വഴിയിൽ ഞങ്ങൾക്ക് മുൻപേ നടന്നവരെയെല്ലാം ഓർക്കുന്നു. രംഗയൗവനത്തിന്റെ പുതിയ അധ്യായം ചണ്ഡാലഭിക്ഷുകി. മാർഗദർശനവും സാങ്കേതിക സഹായവും തന്ന് ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അരങ്ങത്ത് Joanna Agnes Anu, Abhijith Anu, Niranjana Aby, Akhila MN, Arundhati G, Sarika S, Gopika Santhosh, Sreekutty Sadasivan, Avani S, Atmaraman V, Balaraman V, Yadusi. Abhayam 2024-ന്റെ വേദിയിൽ രംഗയൗവനം അവതരിപ്പിക്കുന്നു ചണ്ഡാലഭിക്ഷുകി.
ഒന്നാം കണ്ടെത്തി തഴുത നിറഞ്ഞേ രാരീരം രാരാരോ, തഴുതപ്പുറം കേറി നില്ലെന്റെ പെണ്ണേ രാരീരം രാരാരോ, തഴുത മറിഞ്ഞപ്പ പെണ്ണും മറിഞ്ഞേ രാരീരം രാരാരോ, രാരീരം രാരാരോ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റേ നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടിക്കളിപ്പാനമ്മേ വയ്യെനിക്കു പറപ്പാൻ.
ഹോയ് ഹോയ് ഹോയ്.
എന്താ അമ്മേതാ?
അത് തമ്പുരാക്കന്മാര് വരുന്നതാ. നമ്മൾ താഴ്ന്ന ജാതിക്കാരല്ലേ, മാറി നിൽക്കണം.
അതെന്താ ജാതി?
അത്
എല്ലാവർക്കും ഉണ്ടോ ജാതി?
എല്ലാവർക്കും ഉണ്ട്.
എന്നാ ഞാൻ ചോദിക്കട്ടെ?
ചോദിക്കണ്ട, എന്റെ കുഞ്ഞിനെ എല്ലാവരും മാറ്റി നിർത്തി.
അമ്മ വീട്, ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ജാതിയുണ്ടോ?
തൂമ തേടും തൻ പാളകിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൽ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ. അല്ലല്ലെന്തോ കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലിഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി.
സഹജീവിക്ക് വെള്ളം നിഷേധിക്കുന്ന തരത്തിൽ അപമാനവീകരണത്തിന്റെ വിത്തുകൾ മുളപൊട്ടുന്നത് എന്തുകൊണ്ട്?
ഈ വെള്ളം കുടിക്കാൻ നീ ഏതാ?
എനിക്ക് വെള്ളം നിഷേധിച്ചത് എന്താണ്? ജാതിയാണോ? നിങ്ങൾക്ക് ജാതിയുണ്ടോ?
പൂണൂലിട്ട വർഗത്തോട് അസൂയയുണ്ടോ? കുഴിക്കഞ്ഞിക്ക് കൊതിയുണ്ടോ?
കതകുകൾ തുറക്കാത്ത കട്ടയിരുട്ടിന്റെ തടവറയിലല്ല എന്റെ രാമൻ.
അപരന്റെ ചോരയ്ക്ക് ദാഹിക്കുവോർക്ക് വെറും അടയാളമല്ല എന്റെ രാമൻ.
മതനിരപേക്ഷ ഇന്ത്യയുടെ രാഷ്ട്രതന്ത്രം വർഗീയ ധ്രുവീകരണമാകുമ്പോൾ മുഖത്തടിച്ചും തുണിയുരിഞ്ഞും വിസർജ്യമൊഴുക്കിയും അപമാനവീകരണം തുടർന്നുകൊണ്ടേയിരിക്കും.
ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. ഭീതി വേണ്ട തരികതെനിക്കു നീ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്.
ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും.
ചിറകിൽ നിങ്ങൾ കാറ്റു ചൂടി പാട്ടുകൊണ്ടു ഭൂമി മൂടി സ്നേഹമാർന്നു ചുവടു ചേർത്തു നീങ്ങിയാൽ ദൂരമൊക്കെയും പറന്നു മാഞ്ഞു പോയിടും, ദൂരമൊക്കെയും പറന്നു മാഞ്ഞു പോയിടും, ദൂരമൊക്കെയും പറന്നു മാഞ്ഞു പോയിടും.
നന്ദി.